Cat. Cat.
ആ, very good.
Minu cat.
Catch.
ആ, ചേച്ചി, അച്ഛ.
ആ ആ
ചേച്ചി.
ആ പപ്പ, thank you. എന്നാ പിന്നെ ആ, വെരി ഗുഡ്. അച്ഛ അച്ഛൻ മിന്നുന്നിടാ. ഹായ്, എന്നാ മിന്നുന്നെ. ആ, ചേച്ചിക്ക് കൊടുക്ക്. ആ ആ ആ ആ ആ അങ്ങനെ. ആ, പിന്നെ അച്ഛൻ കിട്ടോ. എന്നാ ആ ചേച്ചി കൊടുക്ക്.
അച്ഛ, എനിക്കിട്ടാ. അച്ഛ, എനിക്കിട്ടാ.
ആ ആ ആ ചേച്ചി എന്നാ.
അച്ഛ, എനിക്കിട്ടാ, എനിക്കിട്ടാ.
ആ ആ ഇല്ല, അവള് നിനക്കിട്ട് തരും ഇല്ലേ?
ഇല്ല, അത് പറ്റില്ല.
എന്റെ ശരി. ചേച്ചി.
ഞാൻ
ആ ആ പിന്നെ അച്ഛക്ക് താ. ആ, thank you. ആ, നീ നിന്നെ കൊടുക്ക്. ആ ആ ആ സൂപ്പർ. ആ, നീ മിന്നു കൊടുക്ക്. ആ ആ നീ അച്ഛക്ക് താ.
ഇത് വേണ്ട, ഈ ബോൾ വേണ്ട.
ഇത് നല്ല ബോളാടി.
ഇതാ മിന്നുവിന് കയ്യിൽ പിടിക്കാൻ എളുപ്പം പൊന്നാ.
ആ,
അപ്പൊ ഇതാ.
അത് വലുതല്ലേ അവക്ക്?
ഇനി ഇത് മിന്നു നടക്കാൻ പറ്റുമോ നോക്കിക്കേ. മിന്നു എടുക്കാൻ പറ്റുമോ മിന്നുന്ന്?
ഇങ്ങനെ കണ്ടുപിടിച്ച് ബുദ്ധി നോക്ക്, ബുദ്ധി. ആ റബ്ബർ വന്ന് കണ്ടുപിടിച്ച് അങ്ങോട്ട് പോകണം.
ഇന്നാ മിന്നു.
കൊതുകാണോ എന്റെ കയ്യിൽ പാലടച്ചിട്ടുണ്ടാവും. എന്റെ വെറുതെ വേസ്റ്റ് ആവും.
തമ്മേത്തിട്ട് കൊള്ളല്ലേ.
ആ ബോൾ കൊണ്ടാ പിന്നെ വേദിക്കാം, അതുകൊണ്ടൊന്നും വേദിക്കില്ല. അത് വെറും കാറ്റ. പിന്നെ പിന്നെ അണ്ണാക്കിൽ അച്ഛക്ക് തന്നെ. താ താ, ഇത് തന്നെ റബ്ബറാണ്
അച്ഛാ.
ഭിത്തി ഫുള്ള് കുത്തി വരച്ച് വെച്ചിരിക്കുക.
പറയുന്നത്.
ദേ ആ അപ്പുറത്തൊക്കെ മൊത്തം വരച്ച് വെച്ചിരിക്കുക. മിന്നു
എന്നുവെച്ചാ
തുടയ്ക്കാൻ പോയിരിക്കുക. പറഞ്ഞുകൊണ്ട് തുടയ്ക്കാൻ പോയിരിക്കുക.
ഇത് തന്നെ.
നീരാ.
പതുക്കെ എടുക്ക്.
മിന്നുവേ, മിന്നുവേ,
പതുക്കെ എടുക്ക്.
അച്ഛാ, അതാ നോക്കിക്കേ.
ആ, നിന്റെ കൂടെ കാണില്ലെന്നാ.
മിന്നു. അയ്യോ, നോ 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 നോ, അങ്ങനെ അടിക്കില്ലേ.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ കൂടെ കളിക്കാൻ കൊള്ളില്ല.
അത്ര ഹൈ ആയിട്ടല്ലേ.
നിന്റെ കൂടെ കളിക്കാൻ കൊള്ളില്ല, പതുക്കെ എടുക്ക്.
മിന്നുവേ.
ആ, നീ ഇങ്ങോട്ട് വാ.
ആ ആ, മതി മതി, ഞാൻ കേട്ടു.
അച്ഛാ, അന്നാ നോക്കിക്കേ.
എന്തിനാ ഇത്ര ഫാന് തൂങ്ങിക്കിടക്കണ? ഫാന് മറിഞ്ഞ് മേത്ത് വീഴും. നീ പോരി.
ഇന്നാ മിന്നു. അച്ഛ കൊടുക്ക്, അച്ഛ കൊടുക്ക്.
ആ റബ്ബർ കയ്യിൽ നിന്ന് വിടാം. ആ
ഇനി ചേച്ചിക്ക്, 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 ചേച്ചി.
അത് മേടിച്ച് മാറ്റി ഞാൻ.